മാലിന്യത്തിൽ നിന്ന് കോടീശ്വരനായ ഒരു ചെറുപ്പക്കാരൻ ആരും പരീക്ഷിക്കാത്ത വ്യത്യസ്തമായ ഒരു പരീക്ഷണം നടത്തിയാണ് അങ്കിത് വിജയിച്ചത്. ഇതിലൂടെ നദികളെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കും അങ്കിത് എത്തിച്ചേർന്നു. അങ്കിത് മാത്രമല്ല, അങ്കിതിന്റെ ഒരു സുഹൃത്തും കൂടെയുണ്ട്. പൂജയ്ക്കുപയോഗിച്ച പൂക്കളിൽ നിന്ന് 100 കോടിയിലധികം വരുമാനമാണ് അങ്കിത് കണ്ടെത്തുന്നത്. സുഗന്ധം പരത്തി കോടികൾ കൊയ്യുന്ന Phool.com. സാധാരണയായി എല്ലാവരും ചെയ്യുന്നത് ഈ പൂജയ്ക്ക് ഉപയോഗിച്ച പൂക്കൾ നദികളിൽ ഒഴുക്കി വിടുകയാണ്. അങ്ങനെയാണ് ഭീകരമായ മാലിന്യ കൂമ്പാരങ്ങളായി ഇവ മാറുന്നത്. എല്ലാവരെയും പോലെ ഈ അവശിഷ്ടങ്ങൾ ഉണ്ടാവുന്നത് കണ്ടു നിൽക്കുക മാത്രമായിരുന്നു ആദ്യം അങ്കിത് അഗർവാൾ ചെയ്തത്. എന്നാൽ മറ്റുള്ളവരെ പോലെ ആ പൂക്കളെ വെറുതെ വിടാൻ അയാൾ ഉദ്ദേശിച്ചില്ല. അങ്ങനെ അവിടം തൊട്ടാണ് Phool.comന്റെ വളർച്ചയുടെ കഥ തുടങ്ങുന്നത്. നദികളിൽ മാലിന്യങ്ങൾ നിറയുന്നു എന്ന തിരിച്ചറിവ് പുതിയൊരു സംരംഭത്തിന് കൂടി വഴി തുറക്കുകയായിരുന്നു. അമ്പലങ്ങളിൽ നിന്ന് ഉപയോഗശേഷം വലിച്ചെറിയുന്ന പൂക്കളിൽ നിന്ന് അഗർബത്തി നിർമ്മാണത്തിലേക്കാണ് അങ്കിത് തിരിഞ്ഞത്. പൂക്കളെ അപ്സൈക്കിൾ ചെയ്ത് അഗർബത്തികൾ നിർമ്മിക്കുന്ന കമ്പനി അയാൾ സ്ഥാപിച്ചു. കാൺപൂരിലുടനീളം ക്ഷേത്രങ്ങളിൽ നിന്ന് പൂക്കൾ ശേഖരിക്കുന്നതിലൂടെ ഫ്ലവർ സൈക്ലിംഗ് പ്രക്രിയ ആരംഭിക്കുന്നത്. പുഷ്പാവശിഷ്ടങ്ങൾ പൊടിച്ച് അവ കുഴച്ചാണ് സുഗന്ധവസ്തുക്കൾ നിർമ്മിക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ പ്രദീപ് കുമാറും അങ്കിത് അഗർവാളും 2017-ലാണ് Phool.com സ്ഥാപിക്കുന്നത്. യൂസ്ക്രീൻ എന്നായിരുന്നു ഈ സ്ഥാപനത്തിന്റെ ആദ്യത്തെ പേര്. പിന്നീടാണ് അവർ Phool.com എന്ന് പേര് മാറ്റിയത്. ജലമലിനീകരണത്തിന് ഒരു പരിഹാരവും 1000-ത്തോളം പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾക്ക് ജോലിയുമാണ് Phool.comലൂടെ തുറന്നത്. 6 മാസത്തെ പ്രവർത്തനത്തിനൊടുവിൽ മില്യൺ ഡോളർ കമ്പനിയായി Phool.com വളർന്നു വന്നു. പ്രീമിയം ലെവലിലുള്ള വിൽപ്പനയാണ് ഇപ്പോൾ Phool.com നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പൂക്കൾ ഉപയോഗിച്ച് മാലിന്യത്തിൽ നിന്ന് സുഗന്ധം പരത്തിയും റോസ് ഇൻസെൻസ് കോൺ, ഫൂൾ മണ്ണിര കമ്പോസ്റ്റ്, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവ നിർമ്മിച്ചും Phool.comന്റെയും അങ്കിതിന്റെയും വിജയയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ഒരു ചെറുകിട സംരംഭകനായി Phool.comഉം അങ്കിതും മാറിക്കഴിഞ്ഞു.